ഇപ്പം മെന്റർബിയിൽ വന്നതിന് ശേഷം എന്ത് ചേഞ്ച് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, because the sirs and teachers, they were very optimistic. Daily exams ഒക്കെ നടത്തില്ലേ, എല്ലാ മുമ്പത്തെ ക്ലാസ്സിന്റെ അടുത്ത ക്ലാസ്സിന് മുമ്പായിട്ട് നടത്തും. അപ്പോൾ അതെങ്ങനെ ഹെൽപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ കോൺഫിഡൻസ് കിട്ടും. ഓ, മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്ക് അതിനെപ്പറ്റി ഇനി എക്സാമിൽ എന്ത് എക്സാമിൽ വന്നു കഴിഞ്ഞാലും എഴുതാൻ പറ്റും, അങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടും. Hi, my name is Ihsan. I'm from Oman and I study in Indian School Darsait back there. I joined MentorBee from a reference from a friend. And after that, my education and educational life especially has changed. എന്നാലും എനിക്ക് തോന്നിയേക്കണത്, എനിക്ക് ഇപ്പൊ ചില ആൾക്കാർക്ക് മൈൻഡിലുള്ളത് തുറന്നു പറയാൻ പറ്റൂല, അല്ലെങ്കിൽ എഴുതാൻ പറ്റൂല എക്സാംസിന്. അവർക്ക് അറിയണ്ടാവും, നോളജ് ഉണ്ടാവും, പക്ഷെ എഴുതാൻ പറ്റില്ല. അതുപോലെ തന്നെയായിരുന്നു ഞാനും. പക്ഷെ ജോയിൻ ചെയ്തതിന് ശേഷം ഡെയിലി എക്സാംസ് ഒക്കെ കുറെ കണ്ടക്ട് ചെയ്ത് എഴുതി, അങ്ങനെ ഇപ്പൊ നമ്മൾ തിങ്ക് ചെയ്യണത് എഴുതാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ ഗ്രാജ്വലി നമ്മൾ റിയലൈസ് ചെയ്യും. എഴുതി നമുക്ക് മാർക്ക് കിട്ടുമ്പോൾ കോൺഫിഡൻസും കൂടും.